നമ്മൾ ഇന്നിവിടെ നോക്കുന്നത് ഇന്ത്യയിലെ പതിനാല് സംസ്ഥാനങ്ങളും അവയുടെ തലസ്ഥാനങ്ങളും ഭാഷകളെയും കുറിച്ചാണ്. ബാക്കിയുള്ള പതിനാല് സംസ്ഥാനങ്ങൾ അടുത്ത വീഡിയോയിൽ ഉണ്ടായിരിക്കുന്നതാണ്. കേരളം, തലസ്ഥാനം തിരുവനന്തപുരം, ഭാഷ malayalam. തമിഴ്നാട്, തലസ്ഥാനം ചെന്നൈ, ഭാഷ തമിഴ്. കർണാടക, തലസ്ഥാനം ബാംഗ്ലൂർ, ഭാഷ കന്നഡ. ആന്ധ്രാപ്രദേശ്, തലസ്ഥാനം അമരാവതി, ഭാഷ തെലുഗു. തെലുങ്കാന, തലസ്ഥാനം ഹൈദരാബാദ്, ഭാഷ തെലുഗു. മഹാരാഷ്ട്ര, തലസ്ഥാനം മുംബൈ, ഭാഷ മറാത്തി. ഗോവ, തലസ്ഥാനം പനാജി, ഭാഷ കൊങ്കിണി. ഗുജറാത്ത്, തലസ്ഥാനം ഗാന്ധിനഗർ, ഭാഷ ഗുജറാത്തി. മധ്യപ്രദേശ്, തലസ്ഥാനം ഭോപ്പാൽ, ഭാഷ ഹിന്ദി. ഛത്തീസ്ഗഡ്, തലസ്ഥാനം റായ്പൂർ, ഭാഷ ഹിന്ദി. ഒഡീഷ, തലസ്ഥാനം ഭുവനേശ്വർ, ഭാഷ ഒഡിയ. രാജസ്ഥാൻ, തലസ്ഥാനം ജയ്പൂർ, ഭാഷ ഹിന്ദി. പഞ്ചാബ്, തലസ്ഥാനം ചണ്ഡീഗഡ്, ഭാഷ പഞ്ചാബി. ഹരിയാന, തലസ്ഥാനം ചണ്ഡീഗഡ്, ഭാഷ ഹിന്ദി. ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിൽ ബാക്കിയുള്ള പതിനാലെണ്ണം അടുത്ത വീഡിയോയിൽ.